ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആഗോള ആയുധപ്പുരകളിൽ ലോകത്തെ ഭയപ്പെടുത്തുകയും അതോടൊപ്പം അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന ഒട്ടനേകം നൂതന ആയുധങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പരിമിത പ്രഹരം നൽകുന്ന പരമ്പരാഗത ആയുധങ്ങൾ തുടങ്ങി വിസ്തൃത പ്രഹരം നൽകുന്ന ആണവ ആയുധങ്ങൾ വരെ ഈ ആവനാഴികളിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് നിഗമനവും. മേൽപ്പറഞ്ഞ ആയുധ ശ്രേണികളിലെ ഏറ്റവും മാരകമായ ഒന്നാണ് ന്യൂക്ലിയർ വെപ്പണുകൾ അഥവാ ആണവായുധങ്ങൾ എന്ന സർവ്വവിനാശകാരികൾ. മാനവനിർമ്മിതമായ ഇത്തരം ആയുധങ്ങളുടെ കൂട്ടത്തിലേക്ക് പുതിയതായി എത്തിയ അവതാരമാണ് നിലവിൽ ഈ ഭൂഗോളത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ ടോർപിഡോ എന്ന് ഖ്യാതി നേടിയ പോസിഡോൺ അഥവാ ആണവ ടോർപിഡോ. ആശങ്കയുണർത്തുന്ന പ്രസ്തുത വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അന്ത്യവിധി നാളിലെ ആയുധം അഥവാ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഷ്യാനിക് മൾട്ടിപർപ്പസ് സിസ്റ്റം എന്നറിയപ്പെടുന്ന ഈ ആയുധത്തെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം സമുദ്രാന്തർഭാഗത്ത് നിന്ന് ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഈ ആണവ ടോർപിഡോയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി അടുത്തറിയാം. ലോകത്തിലെ ഏറ്റവും വിനാശകാരിയായ ഒരു ആണവ സമുദ്രാസ്ത്രമായി കരുതപ്പെടുന്ന പോസിഡോണിന്റെ നിർമ്മാണത്തിന് പിന്നിൽ റഷ്യയ്ക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. വിപുലമായൊരു ആണവ യുദ്ധത്തിൽ ഇതിനെ മോസ്കോയുടെ ഒരു രണ്ടാം പ്രഹരശേഷി ആയുധം അഥവാ സെക്കൻഡ് സ്ട്രൈക്ക് വെപ്പണായിട്ടാണ് ആഗോള പ്രതിരോധ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. അതായത് ഈ ഭൂഗോളത്തിലെ ഏതെങ്കിലും ഒരു അണ്വായുധ രാജ്യം റഷ്യക്കെതിരെ ഒരു ആണവാക്രമണം നടത്തിയാൽ അതിന് ശക്തമായ തിരിച്ചടി നൽകാൻ അവർ പോസിഡോൺ വിക്ഷേപിക്കും എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ റഷ്യയുടെ പ്രധാന സൈനിക താവളങ്ങളെല്ലാം വൈരികളുടെ ഒരു അപ്രതീക്ഷിത ന്യൂക്ലിയർ വെപ്പൺ സ്ട്രൈക്കിൽ തകർന്നാലും ഉടനടി സ്വന്തം ആണവ ട്രയാഡിനെ ഈ ആയുധം ഉപയോഗിച്ച് ആക്ടിവേറ്റ് ചെയ്യാൻ ക്രെംലിൻ കമാൻഡിന് കഴിയും. തൽഫലമായി തങ്ങൾക്ക് ചുറ്റുമുള്ള കടലാഴങ്ങളിൽ ഒരുക്കി നിർത്തിയിരിക്കുന്ന ഈ പോസിഡോൺ ടോർപിഡോകളെ സെക്കൻഡുകൾക്കുള്ളിൽ ശത്രുതീരങ്ങളിലേക്ക് ലോഞ്ച് ചെയ്യാനുള്ളൊരു ശേഷിയാണ് റഷ്യയ്ക്ക് നേടിയിരിക്കുന്നത്. സമുദ്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വൈരി നഗരങ്ങളിലെ സമസ്ത ഭൗതിക ലക്ഷ്യങ്ങളും തച്ചു തകർക്കാൻ പര്യാപ്തമായ ഈ ന്യൂക്ലിയർ ടോർപിഡോ ഇക്കാരണം കൊണ്ട് തന്നെ റഷ്യയുടെ ആണവ പ്രതിരോധ ശേഷിയെ പതിന്മടങ്ങായിട്ടാണ് വർദ്ധിപ്പിക്കുന്നത്. മുഖ്യ എതിരാളികളായ അമേരിക്കയുടെയും നാറ്റോയുടെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ കാര്യക്ഷമമായി മറികടക്കുക എന്നതും പോസിഡോണിന്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്നായി അനുമാനിക്കപ്പെടുന്നു. തൽഫലമായി സുശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാൽ തകർക്കപ്പെടാൻ സാധ്യതയുള്ള ആകാശ സഞ്ചാര ബല്ലിസ്റ്റിക് മിസൈലുകളെയും ഹൈസ്പീഡ് ബോംബർ വിമാനങ്ങളെയും അപേക്ഷിച്ച് റഷ്യയുടെ ശത്രുസ്ഥാനങ്ങളെ കടലിനടിയിലൂടെ സഞ്ചരിക്കുന്ന പോസിഡോണിന് എളുപ്പത്തിൽ ആക്രമിക്കാൻ സാധിക്കും. കൂടാതെ വിശ്വനാവിക പടകളിലെ ഏറ്റവും വലിയ കപ്പൽപ്പടകൾ എന്ന് കണക്കാക്കപ്പെടുന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ വ്യൂഹങ്ങൾ, ഇവയ്ക്ക് പുറമെയുള്ള ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പൽ വ്യൂഹങ്ങൾ എന്നിവയ്ക്കും പോസിഡോൺ ഒരു കനത്ത ഭീഷണി തന്നെയാണ്. നാളിതുവരെയായി ഈ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പരമ്പരാഗത ടോർപിഡോകളിൽ നിന്ന് പോസിഡോണിനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ അവിശ്വസനീയമായ കഴിവുകളാണ് എന്ന് പാശ്ചാത്യ ആയുധതന്ത്രജ്ഞർ പറയുന്നു.
74 അടി നീളമുള്ള ഈ പടുകൂറ്റൻ ആണവ ടോർപിഡോയ്ക്ക് ഊർജ്ജം നൽകുന്നത് 15 മെഗാവാട്ടിന്റെ ഒരു ലിക്വിഡ് മെറ്റൽ ന്യൂക്ലിയർ റിയാക്ടറാണ്. ഈ സംവിധാനം പോസിഡോണിന് പരിമിതികളില്ലാത്ത ഒരു പ്രവർത്തന പരിധിയാണ് ലഭ്യമാക്കുന്നത്. തത്ഫലമായി ഒരിക്കൽ വിക്ഷേപിച്ചാൽ ലോകത്തിന്റെ ഏത് കോണിലുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് ആഴ്ചകളോ മാസങ്ങളോ തുടർച്ചയായി സഞ്ചരിക്കാൻ ഈ ടോർപിഡോയ്ക്ക് കഴിയും. മാത്രമല്ല, മണിക്കൂറിൽ 185 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിവുള്ള ഇതിന് 1 കിലോമീറ്റർ വരെ കടലാഴത്തിൽ ചലിക്കാനുള്ള പ്രാപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്പീഡിലും ഡെപ്തിലും നീങ്ങിക്കൊണ്ടിരിക്കുന്ന പോസിഡോണിനെ നിലവിൽ ലോകത്തുള്ള ഒരു ആന്റി ടോർപിഡോ സിസ്റ്റംസിനോ ആന്റി സബ്മറൈൻ സിസ്റ്റംസിനോ കണ്ടെത്താനോ തകർക്കാനോ സാധ്യമല്ല. ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതുവരെ വളരെ കുറഞ്ഞ വേഗതയിലും ലക്ഷ്യമടുത്താൽ കൂടിയ വേഗതയിലും നീങ്ങുന്നതായതിനാൽ സോണാർ സംവിധാനങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത വിധം പ്രവർത്തിക്കാൻ ഈ ആയുധത്തിനാവും. ഈ യാഥാർത്ഥ്യം പ്രസ്തുത റഷ്യൻ ന്യൂക്ലിയർ ടോർപിഡോയ്ക്ക് വലിയൊരു അജയ്യതയാണ് സമ്മാനിക്കുന്നത്. മാത്രമല്ല, രണ്ടോ അതിലധികമോ മെഗാടൺ വിസ്ഫോടനം നടത്താൻ ശേഷിയുള്ള ഒരു തെർമോ ന്യൂക്ലിയർ ബോംബ് വഹിക്കാൻ സാധിക്കും. വിശ്വമഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക വർഷിച്ച ബോംബിന്റെ പ്രഹരവ്യാപ്തി ഏതാണ്ട് 15 കിലോടൺ ആയിരുന്നുവെങ്കിൽ അതിനേക്കാൾ 100 ഇരട്ടി നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഒരു ന്യൂക്ലിയർ പേലോഡാണ് പോസിഡോണിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു തീരദേശ നഗരത്തെയോ അതുമല്ലെങ്കിൽ ഒരു നാവിക താവളത്തെയോ പൂർണ്ണമായും നശിപ്പിക്കാൻ ഈ ആണവ ടോർപിഡോ ഉപയോഗിച്ചുള്ള ഒരൊറ്റ സ്ഫോടനം മാത്രം മതിയാകും. റഷ്യൻ പോസിഡോണിനെ കുറിച്ച് അന്താരാഷ്ട്ര പ്രതിരോധ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഏറ്റവും ഭയാനകമായ വാർത്തകളിലൊന്ന് ഈ ആണവ ടോർപിഡോയ്ക്ക് സമുദ്രത്തിനുള്ളിൽ വെച്ചു തന്നെ അതിശക്തമായൊരു റേഡിയോ ആക്റ്റീവ് സുനാമി സൃഷ്ടിക്കാൻ കഴിയുമെന്നതാണ്. കടലിനടിയിൽ മെഗാടൺ കണക്കിന് വ്യാപ്തിയുള്ള ഒരു ആണവ വിസ്ഫോടനം നടക്കുമ്പോൾ അത് ഭീകരമായ വിധം ഒട്ടനേകം കൂറ്റൻ തിരമാലകൾക്ക് രൂപം നൽകുമെന്നും ഈ തിരമാലകൾ അത്യധികം അണുവികിരണമുള്ള റേഡിയോ ആക്റ്റീവ് ജലം കൊണ്ട് തീരപ്രദേശങ്ങളെ മൂടുമെന്നുമാണ് പറയപ്പെടുന്നത്. ഇത് നൂറുകണക്കിന് കിലോമീറ്റർ ഉള്ളിലേക്ക് വരെ കരയിൽ നാശം വിതയ്ക്കാനും ആ പ്രദേശത്തെ പതിറ്റാണ്ടുകളോളം ജനവാസമില്ലാതെ ആക്കി മാറ്റാനും പര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ റഷ്യൻ ആവനാഴികളിലെ ഒരു സുപ്രധാന വജ്രായുധമായിട്ടാണ് പോസിഡോണിനെ കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ ടോർപിഡോകളെ തൊടുക്കാൻ ശേഷിയുള്ള ബെൽഗൊറോഡ് പോലുള്ള വമ്പൻ ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് ഒരേ സമയം 6 പോസിഡോണുകളെ വഹിക്കാൻ കഴിയുമെന്നതും ഇവയുടെ വിന്യാസത്തെ ശ്രദ്ധേയമാക്കുന്നു. ലോകത്തെ ഏറ്റവും നീളമുള്ള പ്രസ്തുത അന്തർവാഹിനിക്ക് സമാന വലുപ്പമുള്ള ഖബറോവ്സ്ക് എന്നൊരു ആണവ മുങ്ങിക്കപ്പലും പിൻഗാമിയായി ഉള്ളതിനാൽ ഇതിലും ഈ ടോർപിഡോകളെ ഘടിപ്പിക്കാൻ സാധിക്കും. ദീർഘകാലം കടലിനടിയിൽ തങ്ങാനും അതിവിദൂര സമുദ്രങ്ങളിലേക്ക് സഞ്ചരിക്കാനും പ്രാപ്തമായ ഈ അന്തർവാഹിനികൾക്ക് അതുകൊണ്ട് തന്നെ ഭൂഗോളത്തിന്റെ ഏതു ഭാഗത്തേക്കും ഒരു അഭേദ്യമായ ആണവാക്രമണം നടത്താനാവും. അമേരിക്കയിലെയും യൂറോപ്പിലെയും ചില ഭൗതിക ശാസ്ത്രജ്ഞർ ഈ വാദത്തെ സംശയത്തോടെ കാണുന്നുണ്ടെങ്കിലും പോസിഡോൺ മൂലമുള്ള ഒരു വലിയ ആണവ സ്ഫോടനം കടൽ തീരങ്ങൾക്കടുത്ത് നടക്കാനിടയായാൽ അത് പ്രസ്തുത മേഖലയിൽ കനത്ത നാശനഷ്ടങ്ങൾക്കും അതിനപ്പുറം വ്യാപകമായ റേഡിയോ ആക്റ്റീവ് വികിരണത്തിനും കാരണമാകുമെന്ന മറ്റു വിദഗ്ധരുടെ നിഗമനങ്ങൾക്ക് തന്നെയാണ് ഭൂരിപക്ഷ പിന്തുണയും.
രണ്ടാം ലോക യുദ്ധാനന്തരം സൃഷ്ടിക്കപ്പെട്ട ഒരു ആഗോള ശാക്തിക ക്രമത്തിൽ വൻ ശക്തികൾ തമ്മിലുള്ള നിശബ്ദ വൈരം വളരെ രൂക്ഷമായിരുന്ന കോൾഡ് വാർ കാലഘട്ടത്തിൽ തന്നെ ആണവ ബോംബുകൾ വഹിക്കാൻ കഴിയുന്ന സമുദ്രാന്തര നശീകരണ ആയുധങ്ങൾ വികസിപ്പിക്കാൻ അമേരിക്കയും സോവിയറ്റ് യൂണിയനും കിണഞ്ഞു ശ്രമിച്ചിരുന്നു. തൽഫലമായി സോവിയറ്റ് മുങ്ങിക്കപ്പലുകൾക്കെതിരെ മാർക്ക് 45 ന്യൂക്ലിയർ ടോർപിഡോകൾ അമേരിക്കയും അമേരിക്കൻ മുങ്ങിക്കപ്പലുകൾക്കെതിരെ T5 nuclear ടോർപിഡോകൾ സോവിയറ്റ് യൂണിയനും നിർമ്മിച്ചു എന്നാണ്. എങ്കിലും ഒരു മിഡ്ജറ്റ് സബ്മറൈന്റെ വലിപ്പത്തിലേക്കും 2 മെഗാടണ്ണിന്റെ പ്രഹരശേഷിയിലേക്കും ഈ സംവിധാനങ്ങളെ എത്തിക്കാൻ ഇവർ രണ്ടുപേർക്കും കഴിഞ്ഞിരുന്നില്ല. ഇതിൽ തന്നെയും USAയെ അപേക്ഷിച്ച് USSR ആണ് ഈ വിധമുള്ള ന്യൂക്ലിയർ അണ്ടർ വാട്ടർ വെപ്പണുകളുടെ ടെക്നോളജിയിൽ അല്പമെങ്കിലും മുന്നേറ്റം 1980കളുടെ അവസാനത്തോടെ നടത്തിയത്. എന്നാൽ 1990-ൽ സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ ഈ ആയുധങ്ങളുടെ ഗവേഷണം സ്തംഭനാവസ്ഥയിലായി. പിന്നീട് പ്രസ്തുത സാമ്രാജ്യത്തിന്റെ പ്രതാപത്തെ അനുസ്മരിച്ചുകൊണ്ട് പിൻഗാമിയായ റഷ്യൻ ഫെഡറേഷൻ 2010-ഓടെ മേൽപ്പറഞ്ഞ സാങ്കേതിക വിദ്യയിൽ ഒരു അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾ വികസനം പൂർത്തിയാക്കിയത് പോസിഡോണിന്റെ അവതരണത്തിനാണ് കളമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ ന്യൂക്ലിയർ ടോർപിഡോയുടെ വരവ് റഷ്യയുടെ മുഖ്യ ശത്രുവായ അമേരിക്കയെയും നാറ്റോ സഖ്യത്തെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ ടോർപിഡോയുടെ വേഗത, സഞ്ചരിക്കുന്ന ആഴം, ഇതിന്റെ പ്രവർത്തന നിശബ്ദത എന്നിവയെല്ലാം നിലവിലെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് എന്നതുകൊണ്ട് തന്നെ ഇതിനെ തടയാൻ അതീവ ദുഷ്കരമാണെന്നുള്ളതാണ് അവരുടെ ഈ ഭയത്തിന് കാരണവും. തൽഫലമായി പ്രസ്തുത സാഹചര്യത്തെ മറികടക്കാൻ പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന അമേരിക്കയും നാറ്റോയും കടലിനടിയിൽ സ്ഥാപിക്കുന്ന നൂതന സെൻസർ ശൃംഖലകൾ, അതിവേഗ ടോർപിഡോകൾ, നിരീക്ഷണ ഡ്രോണുകൾ എന്നിവയൊക്കെ ഉപയോഗിച്ച് പോസിഡോണിനെതിരെയുള്ള ഒരു കവച നിർമ്മിതിക്കാണ് ഇപ്പോൾ പദ്ധതിയിടുന്നത്. ചുരുക്കത്തിൽ റഷ്യയുടെ ഈ പോസിഡോൺ ആണവ ടോർപിഡോ ആധുനിക യുദ്ധതന്ത്രങ്ങളിലും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിശ്വശാക്തിക സമവാക്യങ്ങളിലും വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു സവിശേഷ കണ്ടുപിടുത്തമാണെന്ന് ഗ്ലോബൽ ഡിഫൻസ് ജേണലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേവലമൊരു നശീകരണായുധം എന്നതിലുപരി നിലവിലെ കാലഘട്ടത്തിൽ റഷ്യയുടെ ഏറ്റവും തന്ത്രപരമായൊരു കരുത്തിന്റെയും അതിനപ്പുറം അവരുടെ അസാമാന്യമായ സാങ്കേതിക മികവിന്റെയും വലിയൊരു പ്രതീകമാണ് ഈ ന്യൂക്ലിയർ ടോർപിഡോ എന്നാണ് പ്രസ്തുത മാധ്യമങ്ങളുടെ അഭിപ്രായവും. പോസിഡോണിനുള്ള അസാമാന്യമായ കഴിവുകൾ ഒരു യാഥാർത്ഥ്യമാണെങ്കിലും റേഡിയോ ആക്റ്റീവ് സുനാമി പോലുള്ള ചില കാര്യങ്ങളിൽ അതിശയോക്തി കലർന്നിരിക്കാമെങ്കിലും ഈ ആണവ ടോർപിഡോ ഉയർത്തുന്ന വർദ്ധിത ഭീഷണിയെ റഷ്യയുടെ ശത്രുക്കളും വിശിഷ്യ ലോകവും ഗൗരവത്തോടെയാണ് കാണുന്നത് എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ കടലാഴങ്ങളിൽ രഹസ്യമായി സഞ്ചരിക്കുന്ന ഈ വിനാശകാരി വരും കാലങ്ങളിലും മോസ്കോ ഇടപെടാൻ സാധ്യതയുള്ള മേഖല ഭൗമരാഷ്ട്രീയ തർക്കങ്ങളിലും ഇതിനനുബന്ധമായുള്ള സൈനിക സംഘടനകളിലും ഒരു ഗതിമാറ്റ ഘടകമായി തുടരുമെന്നതിൽ സംശയമേതുമില്ല.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.